5 മാസമായി പാലിയേറ്റീവ് നഴ്സിനെ നിയമിക്കാത്ത മാങ്കുളം പഞ്ചായത്തിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് മാങ്കുളം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിൽ കിടപ്പ് സമരം നടത്തി. നിലവിലുണ്ടായിരുന്ന നഴ്സ് രാജിവെച്ചതിനെ തുടർന്ന് മറ്റൊരു നഴ്സിനെ നിയമിക്കാൻ കൂട്ടാക്കാത്തത് അധികൃതരുടെ താൽപര്യങ്ങൾക്കനുസരിച്ചുള്ള വ്യക്തികളെ നിയമിക്കാനാണെന്നും നേതാക്കൾ ആരോപിച്ചു. DCC member Thomas PJ ഉദ്ഘാടനം നിർവഹിച്ചു.
കിടപ്പ് സമരം സിന്ദാബാദ്! കിടപ്പ് സമരം സിന്ദാബാദ്! പഞ്ചായത്ത് ഭരണസമിതി നീതി പാലിക്കുക. പഞ്ചായത്ത് ഭരണസമിതി നീതി പാലിക്കുക. ആശുപത്രിയിൽ മരുന്നെത്തിക്കുക.
5 മാസമായി പാലിയേറ്റീവ് നഴ്സിനെ നിയമിക്കാത്ത മാങ്കുളം ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മാങ്കുളം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിൽ കിടപ്പു സമരം സംഘടിപ്പിച്ചത്. 5 മാസമായി പരിചരണത്തിനായി പാലിയേറ്റീവ് നഴ്സിനെ നിയമിച്ചിട്ട് നിലവിലുണ്ടായിരുന്ന നഴ്സ് രാജിവെച്ചതിനെ തുടർന്ന് മറ്റൊരു നഴ്സിനെ നിയമിക്കാത്തത് നിലവിലെ മാങ്കുളം പഞ്ചായത്ത് ഭരണസമിതിയുടെ താൽപര്യങ്ങൾക്കനുസരിച്ചുള്ള വ്യക്തികളെ നിയമിക്കുന്നതിനാണെന്നും നേതാക്കൾ ആരോപിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സാജു ജോസ് അധ്യക്ഷത വഹിച്ചു. DCC member Thomas PJ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് കിടപ്പ് രോഗികളായി മാറിയ ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് ഏക ആശ്രയമായിരുന്നത് ഈ പഞ്ചായത്ത് നടപ്പിലാക്കിക്കൊണ്ടിരുന്ന പാലിയേറ്റീവ് സംവിധാനമായിരുന്നു. ഇന്ന് ആ പാലിയേറ്റീവ് സംവിധാനം നിലച്ചിട്ട് 6 മാസമായിരിക്കുന്നു. 6 മാസം നമ്മൾ ആലോചിച്ച് നോക്കണം. ഒരു നാട് കെട്ടിപ്പടുക്കുവാൻ തങ്ങളുടെ ജീവിതം മുഴുവൻ വിനിയോഗിച്ച പാവപ്പെട്ട വയോജനങ്ങൾ 6 മാസമായി ആരാരും നോക്കാനില്ലാതെ, ആരാരും അന്വേഷിക്കാനില്ലാതെ അഗതികളായി കഴിയുന്ന ഒരു ചുറ്റുപാട് കേരളത്തിൽ ഒരു ഗ്രാമപഞ്ചായത്തും ഉണ്ടാവില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
ലിബിൻ ബാബു, അരുൺ ജോർജ്, PM Haneefa, Joy Manimala എന്നിവർ നേതൃത്വം നൽകി. News bureau, Adimaly.